Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ജീവിതം ഒരു പരാജയമായിരുന്നു എന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ കേൾക്കുക. ഹീലിംഗ് പ്രേയേഴ്സിലൂടെ രാത്രിയും രാവിലെയും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ആരെയും നിങ്ങളെ ഓരോരുത്തരെയും അധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷ, മനസ്സിൻ്റെ ആഗ്രഹം ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ ദൈവസന്നദ്ധിയിൽ അവിടുത്തെ കരുണയിൽ നിങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്നുണ്ടാകാം. ആരും ഒന്നും അറിയാൻ പാടില്ല എന്ന് കരുതി ആരെയും ഒന്നും അറിയിക്കാതെ മനസ്സിൽ നിറയെ ദുഃഖം മറച്ചു പിടിച്ച് ചില വ്യക്തികൾ ഇപ്പോൾ ഈ പ്രാർത്ഥന കേൾക്കാനിരിക്കുന്നുണ്ട്. ഓരോ ദിവസവുമുള്ള ഈ പ്രാർത്ഥനയിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്, ഇനിയും ചെയ്തു തരാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതിനാൽ നിരാശപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറാൻ അധികം സമയം ഇനി വേണ്ട. ഈ പ്രാർത്ഥനയിൽ കർത്താവ് നിങ്ങൾക്കൊരു പുത്തൻ അഭിഷേകം നൽകും. നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം മാറും, വിഷമം മാറും. ഈ രാത്രി നല്ല ഉറക്കം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. തീർച്ചയായും കാരുണ്യവാനായ ദൈവം നമ്മുടെ പരാജയങ്ങളെ വിജയമാക്കി മാറ്റി നമ്മുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റുന്ന രാത്രിയാണ് ഇന്ന്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയൊന്ന് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്.
പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസ്സോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും, എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും, എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് വിജയത്തിൻ്റെ ഉന്നമനത്തിലേക്ക് ഞങ്ങളെ കയറ്റിക്കൊണ്ടുപോകാനായി ആഗ്രഹത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ കരുണ ഞങ്ങൾക്ക് ലഭിച്ച് ഞങ്ങളുടെ എല്ലാ ബലഹീനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന, ഞങ്ങളുടെ സന്തോഷത്തിന് തടസ്സമായി നിൽക്കുന്ന, ഞങ്ങളുടെ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഞങ്ങളുടെ കുറവുകളെയും പാപങ്ങളെയും ഈ രാത്രിയിൽ പരിപൂർണമായി ക്ഷമിച്ച് ദൈവമേ, എല്ലാ മേഖലയിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത അവസ്ഥയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയത്തിൻ്റെ വ്യഥ, ദുഃഖം, നിരാശ, ഭയം ഇവയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാളത്തെ ദിവസത്തെക്കുറിച്ചുള്ള ആകുലത, ആകാംക്ഷ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ആരെയും ഒന്നും അറിയിക്കാതെ, ആരും തൻ്റെ വേദനകൾ യാതനകൾ ഒന്നും അറിയാൻ പാടില്ല എന്ന ശാഠ്യത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ നെഞ്ചുരുകി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഞാനിപ്പോൾ സമർപ്പിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, ഈ മക്കൾക്കു വേണ്ടി നിന്റെ കരുണ ഞാൻ യാചിക്കുന്നു. ഈ രാത്രിയിൽ അവരെ സ്പർശിക്കണമേ. അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പോരായ്മകളെ നീ ഓർക്കരുതേ. എൻ്റെ കർത്താവേ, ഇവർ നഷ്ടപ്പെടുത്തിയ അനുഗ്രഹങ്ങളെ, ഇവർ നഷ്ടപ്പെടുത്തിയ കഴിവുകളെ, സമയത്തെ പ്രതി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തിയതിൻ്റെ ഭാഗമായി ഇന്ന് പരാജയത്തിന്റെ പടുകുഴിയിൽ കഴിയുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ ദൈവമേ കനിവോടെ കാണുകയും ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ വലത്ത് കൈയിൽ ഞങ്ങൾക്ക് രക്ഷ കാണുന്നു. കർത്താവേ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ സ്പർശിച്ചാൽ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടാൽ ദൈവമേ, എല്ലാ ദുഃഖവും സന്തോഷമായി മാറാൻ അധികം സമയം വേണ്ട എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ ഭാരപ്പെട്ടിരിക്കുന്ന, നിരാശപ്പെട്ടിരിക്കുന്ന, ജീവിതത്തിൽ എങ്ങും എത്താൻ കഴിഞ്ഞില്ലല്ലോ, ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ദൈവമേ അവിടുന്ന് സ്വീകരിച്ച് ഈ രാത്രിയിൽ വലിയ ഒരു അഭിഷേകം നൽകി വലിയൊരു അത്ഭുതം അവരുടെ ജീവിതത്തിൽ നടത്തണമേ. പല അസാധ്യ കാര്യങ്ങളെയും നീ ഞങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാക്കി തന്നിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കാൻ ശക്തനായ കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ദൈവം. അങ്ങയിൽ മാത്രമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനാൽ ഞങ്ങളുടെ പാപക്കറകൾ ഞങ്ങളിൽ നിന്ന് കഴുകിക്കളഞ്ഞ് ഞങ്ങളെ പവിത്രീകരിച്ച് വിശുദ്ധീകരിച്ച് ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റി ദൈവത്തിന്റെ മഹത്വത്തിനു വേണ്ടി ഞങ്ങളെ ഉയർത്തണമേ. കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ നാമമാണ് മഹത്വപ്പെടേണ്ടത്. അങ്ങയുടെ മക്കളായ ഞങ്ങളുടെ ഈ അവസ്ഥയിൽ മാറ്റം വരുമ്പോൾ ഞങ്ങൾ ലോകമെമ്പാടും ദൈവത്തിന്റെ സത്യത്തിന്റെ സാക്ഷികളായി മാറും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ കൃപയൊഴുക്കി അസാധ്യങ്ങളെ സാധ്യമാക്കി പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിജയത്തിന്റെ നെറുകയിലേക്ക് അവിടുന്ന് എത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി ഹൃദയത്തിന്റെയും മനസ്സിന്റെയും ശരീരത്തിന്റെയും വേദനയും അസ്വസ്ഥതകളും നീക്കി ഒരു പുതിയ പ്രതീക്ഷ കർത്താവിൽ അർപ്പിച്ച് ഞങ്ങൾക്ക് ജീവിക്കാം എന്ന ഉദ്ദേശത്തോടുകൂടെ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിന്റെ കരങ്ങൾ ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ തഴുകി തലോടി സുഖവും സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസം അങ്ങയിൽ പ്രത്യാശയർപ്പിച്ച് ഉണരുവാൻ, ഒരു പുതിയ പ്രഭാതം കാണുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ഒന്നുകൂടെ ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അനുഗ്രഹങ്ങളുടെ രാത്രിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ആകുലതകളും ആകാംക്ഷകളും മോഹഭംഗങ്ങളും പരാജയഭീതിയും എല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി ദൈവത്തിൻ്റെ അത്ഭുത വിജയവും മഹത്വവും കാരുണ്യവും സന്തോഷവും ഞങ്ങൾ അനുഭവിക്കുന്നതിന് ഇന്ന് രാത്രിയിൽ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ഇടപെടണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ അനുഗ്രഹത്തിന്റെ കരങ്ങൾ തൊട്ട് നിന്നെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രി മുഴുവനും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ, കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.